സീരിയലിലെ വില്ലത്തിമാരായി അഭിനയിക്കുന്ന നടിമാർക്ക് പൊതുസ്ഥലത്ത് നിന്ന് അടി കിട്ടുന്ന കഥകൾ പലപ്പോഴും ചർച്ചയാവാറുണ്ടല്ലേ? അത്തരത്തിൽ തനിക്ക് കിട്ടിയ തല്ലിനെക്കുറിച്ച് പറയുകയാണ് നടി സൗപർണിക സുഭാഷ്. സിനിമയിലും സീരിയലിലും ഒരുപോലെ സജീവമായിരുന്ന സൗപർണിക ഇപ്പോഴും സീരിയലിൽ സജീവമായി നിൽക്കുകയാണ്. മുൻപ് താൻ അഭിനയിച്ച സീരിയലുകളെപ്പറ്റി സംസാരിക്കവേ പ്രേക്ഷകരിൽ നിന്നുമുണ്ടായ ദുരനുഭവത്തെക്കുറിച്ചും നടി സൂചിപ്പിച്ചിരുന്നു. മാനസപുത്രി എന്ന ഹിറ്റ് സീരിയലിൽ അഭിനയിക്കുമ്പോഴായിരുന്നു നായികയെ ഉപദ്രവിച്ചെന്ന പേരിൽ ഒരു അമ്മയുടെ കയ്യിൽ നിന്നും അടി കിട്ടിയതെന്ന് സൗപർണിക പറയുന്നു. മാനസപുത്രിയിൽ ഞാൻ നെഗറ്റീവ് റോളാണ് ചെയ്തിരുന്നത്. അർച്ചനയുടെ കൂടെയായിരുന്നു റിപ്പീറ്റ് അർച്ചനയുടെ കൂടെയായിരുന്നു എപ്പോഴും ഞാൻ. സോഫി എന്ന കഥാപാത്രത്തെ എല്ലാവരും ഉപദ്രവിക്കുമായിരുന്നു. ഒരിക്കൽ പാറശാലയിലുള്ള അമ്പലത്തിൽ പോയപ്പോൾ അവിടെ അടുത്തുള്ള ഒരു കടയിൽ ജ്യൂസ് കുടിക്കാനായി കയറി. പെട്ടെന്ന് എടീ നീ ആ സോഫിയെ ഉപദ്രവിക്കുമല്ലേടി എന്ന് പറഞ്ഞ് ഒരടി കിട്ടി. ആദ്യം ഇതെന്താണെന്ന് മനസ്സിലായില്ല. അതുപോലെ അമ്പലത്തിൽ തൊഴുതോണ്ട് നിന്നപ്പോഴും ഒരു അമ്മൂമ്മ വന്നിട്ട് നിന്നെപ്പോലെയുള്ള മക്കളുള്ള അച്ഛനമ്മമാർ എങ്ങനെയാണ് സമാധാനത്തോടെ ജീവിക്കുക എന്ന് ചോദിച്ചു. അമ്പലത്തിൽ നിറച്ചും ആളുകളുണ്ട്. അവരൊക്കെ ഇത് കേട്ടിട്ട് തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. അച്ഛനെയും അമ്മയെയും വരെ പറഞ്ഞുകൊണ്ട് ആളുകൾ വഴക്കുണ്ടാക്കാൻ വന്നപ്പോൾ വലിയ വിഷമം തോന്നിയിരുന്നു. പക്ഷേ പിന്നീട് എൻ്റെ ആ കഥാപാത്രം വിജയിച്ചത് കൊണ്ടാണല്ലോ ആളുകൾ അങ്ങനെ പറയുന്നതെന്നോർത്തപ്പോൾ സമാധാനിച്ചു. ആദ്യമായി അഭിനയിക്കാനെത്തിയതിനെ പറ്റിയും ഇത് തന്നെയാണ് തൻ്റെ കരിയറെന്നും ചെറിയ പ്രായത്തിൽ താൻ മനസ്സിലാക്കിയിരുന്നുവെന്നാണ് സൗപർണിക പറയുന്നത്. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് സിനിമയിലേക്ക് അവസരം കിട്ടുന്നത്. അവൻ ചാണ്ടിയുടെ മകനാണ് ആദ്യ സിനിമ. അച്ഛനും അമ്മയ്ക്കും ഞാൻ പഠിത്തവുമായി മുന്നോട്ട് പോയാൽ മതിയെന്നും കലാപരമായി പോവേണ്ടതില്ലെന്നുമുള്ള തീരുമാനമായിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാൻ അച്ഛൻ്റെയും അമ്മയുടെയും നാടകമൊക്കെ കണ്ടിട്ട് ഞാൻ അതൊക്കെ സ്കൂളിൽ പോയി അവതരിപ്പിക്കുമായിരുന്നു. എന്നിട്ട് അതിന് കിട്ടുന്ന സമ്മാനം വീട്ടിൽ കാണിക്കാതെ ഞാൻ ഒളിപ്പിച്ചു വെക്കും. അമ്മ അതൊക്കെ കണ്ടാൽ ഞാൻ ഇതിനൊക്കെ പോയിട്ട് പഠിക്കത്തില്ലെന്നായിരിക്കും പറയുക. അച്ഛന് കാര്യം അറിയാമെങ്കിലും അമ്മയ്ക്ക് ഒന്നും അറിയില്ലായിരുന്നു.